നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pinarayi യുടെ കളികൾ ഇനി കേരളം കാണാൻ ഇരിക്കുന്നതേയുള്ളൂ. ആഗോള അയ്യപ്പ സംഗമം പൊളിഞ്ഞുവെങ്കിലും pinarayi വിജയിച്ചു. ഒരു വശത്ത് വെള്ളാപ്പള്ളി, മറുവശത്തിതാ സാക്ഷാൽ sukumaran nair. ഇതുവരെ സമദൂരമെന്നൊക്കെ പറഞ്ഞ എൻ എസ് എസ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കി. ഇനി സമദൂരമെന്നൊന്നില്ല സർക്കാരിനൊപ്പം. അയ്യപ്പ സംഗമത്തിലൂടെ എൻ എസ് എസിനെ അടുപ്പിക്കാൻ കഴിഞ്ഞത് തന്നെയാണ് pinarayi വിജയന്റെ ഏറ്റവും വലിയ വിജയം. അടുത്തതിനി ഓപ്പറേഷൻ കത്തോലിക്ക സഭ. മറുവശത്ത് മുസ്ലിം സമുദായത്തെ ആകർഷിക്കാനായി ഇപ്പോഴിതാ പലസ്തീൻ ഐക്യദാർഢ്യ സെമിനാർ തിരുവനന്തപുരത്ത്. രൂക്ഷമായ ഇസ്രയേൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് ഈ സർക്കാർ. കേരള മീഡിയ അക്കാദമി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമോത്സവത്തിന്റെ ഭാഗമായി ഇരുപത്തിയൊൻപതാം തീയതി വൈകിട്ട് അഞ്ചിന് ടാഗോർ തിയേറ്ററിലാണ് ഐക്യദാർഢ്യ പരിപാടി. ഇന്ത്യയിലെ പലസ്തീൻ അംബാസഡർ അബ്ദുള്ള എം അബു ഷവേസാണ് മുഖ്യാതിഥി. പലസ്തീൻ അംബാസഡറെ വരെ കേരളത്തിലെത്തിച്ച് അങ്ങനെ സർക്കാർ പലസ്തീൻ ഐക്യദാർഢ്യ സെമിനാർ നടത്തുന്നു. കേരളത്തിലെത്തുന്ന പലസ്തീൻ അംബാസഡർ മുഖ്യമന്ത്രി pinarayi വിജയനുമായി ചർച്ചകൾ നടത്തുമെന്നും ഇപ്പോൾ സർക്കാർ വ്യക്തമാക്കുന്നു. പലസ്തീനെതിരെയുള്ള ഇസ്രയേൽ ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ മൃദു സമീപനം പുലർത്തുന്നുവെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ആക്ഷേപം. മീഡിയ അക്കാദമിയാണ് ഈ പരിപാടിയുടെ സംഘാടകർ. എങ്കിലും ഔദ്യോഗിക സഹകരണം ഉറപ്പാക്കി വ്യക്തമായ രാഷ്ട്രീയ സന്ദേശം നൽകുകയാണ് സംസ്ഥാന സർക്കാരിന്റെ ലക്ഷ്യം. pinarayi വിജയൻ കരുക്കൾ നീക്കുന്നത് ഇപ്പോൾ വ്യക്തമാണ്. ഒരു വശത്ത് ഹൈന്ദവ വിഭാഗങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഇടതുപക്ഷത്തിനൊപ്പം നിർത്താനുള്ള കളികൾ, മറുവശത്ത് മുസ്ലിം സമുദായത്തെ ചേർത്ത് നിർത്താൻ പലസ്തീൻ കാർഡ്, ഒടുവിലിതാ ക്രൈസ്തവ സഭകൾക്കു വേണ്ടി മറ്റൊരു തുറുപ്പുചീട്ട്. സി പി എമ്മുമായി ഇടഞ്ഞു നിൽക്കുന്ന സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കലാണ് ഇപ്പോൾ pinarayi വിജയന്റെ പുതിയ ദൗത്യം. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗത്തിലാണ് സഭാ നേതൃത്വം സി പി എമ്മുമായി ഇടയ്ക്കൊന്നിടഞ്ഞത്. ഇപ്പോഴിതാ സീറോ മലബാർ സഭാ നേതൃത്വത്തെ നേരിൽ കണ്ട് ചർച്ചകളിലൂടെ അനുനയ നീക്കം നടത്താൻ എം വി ഗോവിന്ദനെ pinarayi വിജയൻ ചുമതലപ്പെടുത്തി. ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ പുറത്തുവിടണമെന്ന സഭകളുടെ ആവശ്യം സർക്കാർ പരിഗണിക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന സൂചനകൾ. ക്രൈസ്തവ സഭകളെ പാട്ടിലാക്കി അവരുടെ പിന്തുണ കൂടി ഉറപ്പാക്കുക. എങ്കിലും ക്രൈസ്തവരുടെ മനസ്സിൽ ചില പ്രയോഗങ്ങൾ ഇപ്പോഴും കിടപ്പുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന pinarayi വിജയൻ നടത്തിയ ഒരു നികൃഷ്ടജീവി പ്രയോഗം. അതിനിടയിലാണ് എം വി ഗോവിന്ദന്റെ അവസരവാദി എന്ന പ്രയോഗം. സഭാ നേതൃത്വത്തിന്റെ ഭീഷണി നിലനിൽക്കെ മൂന്നാം pinarayi സർക്കാർ വരണമോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കുന്നത് എന്നൊക്കെയാണ് അന്ന് ഗോവിന്ദൻ തട്ടിവിട്ടത്. സീറോ മലബാർ സഭയുടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെയാണ് അവസരവാദി എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ആക്ഷേപിച്ചത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബി ജെ പിക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതിയും കൊടുത്തു. അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയതിനു പിന്നാലെ ഒഡീഷയിൽ അവർക്ക് മർദ്ദനമേറ്റു. ഇതോടെ വീണ്ടും നിലപാട് മാറ്റി. ഇതെല്ലാം അവസരവാദ നിലപാടുകളാണെന്ന് ഗോവിന്ദൻ തട്ടിവിട്ടു. രണ്ടാം pinarayi വിജയൻ സർക്കാർ അധികാരമേറ്റതിന് പിന്നിൽ മുസ്ലിം സമുദായത്തിന്റെയും ക്രിസ്ത്യൻ സമുദായത്തിന്റെയും അടിയുറച്ച പിന്തുണയുണ്ടായിരുന്നു. കേരള കോൺഗ്രസ് എമ്മിനെ തങ്ങളുടെ മുന്നണിയിലെടുത്ത് ക്രൈസ്തവ പിന്തുണ ഉറപ്പാക്കാൻ അന്ന് ഇടതുപക്ഷത്തിനും പിണറായിക്കുമൊക്കെ കഴിഞ്ഞു. മുസ്ലിം സമുദായത്തെയും അന്ന് ചേർത്ത് പിടിക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. പിന്നീട് മുസ്ലിം സമുദായം എൽ ഡി എഫുമായി ഉടക്കുന്ന സാഹചര്യമുണ്ടായി. ഹൈന്ദവ വോട്ടുകൾ തങ്ങളിൽ നിന്ന് അകലുന്നു എന്ന് തിരിച്ചറിഞ്ഞ pinarayi വിജയൻ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ ഹൈന്ദവ വോട്ടുകൾ തിരികെ പിടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആഗോള അയ്യപ്പ സംഗമത്തിൽ എസ് എൻ ഡി പിയുടെയും എൻ എസ് എസിൻ്റെയും ഒക്കെ പങ്കാളിത്തവും അവരുടെ വോട്ടും pinarayi വിജയൻ വളരെ യുക്തിഭദ്രമായി ഉറപ്പിച്ചു നിർത്തി. ഇതിനിടയിലാണിപ്പോൾ സംസ്ഥാനം ഭരിക്കുന്ന pinarayi വിജയൻ സർക്കാരിന് വിശ്വാസമാണ് എന്ന് N S S general secretary G Sukumaran Nair പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിശ്വാസ പ്രശ്നത്തിലെ നിലപാട് മാറ്റം സ്വാഗതാർഹമാണ്. യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കാൻ സർക്കാരിന് കഴിയുമായിരുന്നുവെന്നും എന്നാൽ അവർ അന്ന് അത് ചെയ്തില്ലല്ലോ എന്നും sukumaran nair പറയുന്നു. കോൺഗ്രസിന് വിശ്വാസ പ്രശ്നത്തിൽ ഉറച്ച നിലപാടില്ലെന്നും കേന്ദ്ര സർക്കാർ വിശ്വാസികൾക്കായി ഒന്നും ചെയ്തില്ലെന്നും sukumaran nair തുറന്നടിച്ചു. ആരോടും ഞങ്ങൾക്ക് എതിർപ്പില്ല, ആശയങ്ങളോടാണ് എതിർപ്പ്. കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായ അന്നത്തെ മന്ത്രി വി മുരളീധരൻ ശബരിമല വിഷയത്തിൽ നിയമമുണ്ടാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ടെന്തായി? കോൺഗ്രസിനെ കൊണ്ടൊന്നും അതിന് കഴിയില്ല. അതുകൊണ്ട് നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർ തന്നെ ആ പ്രശ്നങ്ങൾക്ക് അയവ് വരുത്താൻ ശ്രമിച്ചാൽ അവരുടെ ആശയങ്ങളെ നമ്മൾ അംഗീകരിക്കണ്ടേ? ഇടതുപക്ഷത്തോട് യോജിക്കുന്നതിൽ തെറ്റുണ്ട് എന്ന് താൻ കരുതുന്നില്ല എന്ന് sukumaran nair തുറന്നു പറയുമ്പോൾ ഇത് pinarayi വിജയന്റെ വലിയ വിജയമാണ്. ബി ജെ പിയെ കൊണ്ടും കോൺഗ്രസിനെ കൊണ്ടും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് sukumaran nair തുറന്നടിച്ചു. കോൺഗ്രസിന്റെ നിലപാട് എന്താണെന്ന് അവർക്ക് പോലും അറിയില്ല. അവരുടെ നിലപാട് വിശ്വാസികൾക്ക് അനുകൂലമല്ല എന്ന് sukumaran nair തുറന്നടിക്കുന്നു. ചുരുക്കത്തിൽ തന്ത്രപരമായ നീക്കങ്ങൾ. ഒരു വശത്ത് വിശ്വാസികളുടെ വോട്ടുകൾ ഉറപ്പിച്ചു നിർത്താനായി പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ആഗോള അയ്യപ്പ സംഗമം, മറുവശത്ത് മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും ഒക്കെ പാട്ടിലാക്കാനുള്ള മറ്റ് സംഗമങ്ങൾ. ഇതിനിടയിലാണ് സുകുമാരൻ നായരുടെ ഐക്യപ്രഖ്യാപനം. വെള്ളാപ്പള്ളിയെ നേരത്തെ തന്നെ ഇങ്ങ് അടർത്തിയെടുത്തിരുന്നു pinarayi വിജയൻ. ബി ജെ പിയുടെ പുതിയ സംസ്ഥാന president Rajeev Chandrasekhar N S S ആസ്ഥാനത്തെത്തി വേണ്ട പരിഗണനയൊന്നും സുകുമാരൻ നായർക്ക് നൽകുന്നില്ല എന്ന ആക്ഷേപം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കലിപ്പിലാണ്. കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകട്ടെ പണ്ടേ അത്ര മമതയില്ല സുകുമാരൻ നായരോട്. അതുകൊണ്ട് തന്നെ സതീശനെ ആ മുഖ്യമന്ത്രി കസേരയിലിരുത്താൻ sukumaran nair ഇഷ്ടപ്പെടുന്നില്ല.
കേരളത്തിലെ സമുദായ സംഘടനകളെ പാട്ടിലാക്കാൻ കൃത്യമായി Pinarayi വിജയന് കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ സംഭവങ്ങൾ. എന്തായാലും Pinarayi യുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ വിജയിക്കുന്നു. മറുവശത്ത് ജനങ്ങളുടെ വോട്ട് അത് ഇടതുപക്ഷത്തിന് കിട്ടുമോ എന്ന് തെരഞ്ഞെടുപ്പിൽ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. News desk Malayalivartha Inside.